സംവിധാനങ്ങളെല്ലാം ഒരുക്കി. മോട്ടറിന്റെ വയറ് വരെ വിച്ഛേദിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ആ വീട്ടിൽ നാല് രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഉള്ള ആളുകൾ കിടന്നുറങ്ങുന്ന മുറിയിലേക്ക് പെട്രോൾ ഒഴിച്ച കുപ്പി എറിഞ്ഞ് ആണ് ഈ കൊലപാതകം നടത്തിയത്.
എന്തൊക്കെ ഘടകങ്ങളാണ് അനുകൂലമായത് പരമാവധി ശിക്ഷ വേണമെന്ന് വാദിക്കുന്നത്?
പരമാവധി ശിക്ഷ വേണമെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുന്നതിനുള്ള കാരണങ്ങൾ ഇതൊക്കെയാണ്. അത് സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു കുറ്റകൃത്യമാണ്.
ഈ പ്രതിഭാഗമേ പ്രതിഭാഗം പറയുന്നത് ഇല്ലീഗലായിട്ട് അവിടെ പെട്രോൾ സൂക്ഷിച്ചിരുന്നു.
അത് പ്രതിഭാഗം പറയുന്നത്
അപ്പൊ അത് അതുകൊണ്ടാണ് എത്രത്തോളം ആ, ഈ ആ, തീ ആളുന്നൊരു അവസ്ഥയുണ്ടായത്.
അല്ല, അങ്ങനെ അങ്ങനെ ഒരു തെളിവ് കോടതിയിൽ വന്നിട്ടില്ല. അതായത് ഒറ്റ തെളിവെന്ന് പറഞ്ഞാൽ ഈ മരിക്കുന്നതിന്റെ തലേന്റെ തലേ ദിവസം ഇയാള് ഈ മരിച്ച ഷിബു മുപ്പത്തഞ്ച് ലിറ്റർ വീതം കൊള്ളുന്ന രണ്ട് കന്നാസുകളിൽ ഡീസലും പെട്രോളും വാങ്ങി. പക്ഷെ പ്രോസിക്യൂഷന്റെ കേസ് തന്നെ അത് കടയിൽ സൂക്ഷിച്ച് വിൽപ്പന നടത്തുന്നുണ്ട്. ഇതിന്റെ ഈ പെട്രോളിൽ നിന്നും കുപ്പികളിലാക്കി ഇദ്ദേഹം ആ പെട്രോൾ ഊറ്റിയെടുത്ത് അവിടെ സൂക്ഷിച്ചു വെച്ചിരുന്നു. അവിടെ വേറെ പെട്രോൾ ഉണ്ടെന്ന് യാതൊരു തെളിവും വന്നിട്ടില്ല.
നിർണായക സാക്ഷിമൊഴികളുണ്ടായിരുന്നു.
സാക്ഷിമൊഴികളുണ്ടായിരുന്നു. കൃത്യം കണ്ട ഒരു സാക്ഷി ഉണ്ടായിരുന്നു, രാഹുലിന്,
അയൽവാസിയായിട്ട്.
അയൽവാസി. അയാളെ ഈ കുട്ടി, ഇളയ കുട്ടി ഫോൺ വിളിച്ച് പറഞ്ഞിട്ടാണ് അയാൾ അവിടെ ചെല്ലുന്നത്.
ഫോൺ വിളിച്ചതിന് തെളിവുകളുണ്ട്.
ഫോൺ വിളിച്ചതിന് തെളിവുണ്ട്. ഫോൺ വിളിച്ചതിന്
ഏതൊക്കെ സാക്ഷികൾ വിചാരണ ഘട്ടത്തിൽ കൂറുമാറിയിട്ടുണ്ട്?
ഒരു സാക്ഷി മാത്രം പോയി. അൻപതാം സാക്ഷി അഷ്റഫ് എന്ന് പറയും.
എത്ര സാക്ഷി?
അൻപത് അൻപത്
അൻപതാ.
നമ്മൾ എത്ര സാക്ഷികളെ വിസ്തരിച്ചു?
നമ്മൾ എഴുപത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിച്ചു. നൂറ്റി മുപ്പത്തേഴ് ഡോക്യുമെന്റ്സ് നമ്മൾ ഹാജരാക്കി.
ഈ കൂറുമാറിയ സാക്ഷി പ്രതിയുടെ ബന്ധുവാണോ അതോ
ബന്ധുവാ ബന്ധു അടുത്ത ബന്ധു. അയാളെ ഫോൺ ചെയ്തിട്ടുണ്ട്. ഈ സംഭവം കഴിഞ്ഞിട്ട് അയാളെ ഫോൺ ചെയ്ത് വിവരം പറഞ്ഞിട്ടുണ്ട്. ആ ഫോൺ കോള്, ആ ഒറിജിനൽ വോയിസ് നമ്മൾ കോടതിയിൽ തെളിയിച്ചിട്ടുണ്ട്.
ഈ പരമാവധി?